ഹായ് കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചോ? രാവിലത്തെ പ്രാതൽ കഴിച്ചോ? പ്രാതലാണ് എല്ലാവർക്കും അത്യാവശ്യമായി വേണ്ട സംഭവം എന്ന് പറയുന്നുണ്ട്. പ്രാതൽ കഴിച്ചില്ലെങ്കിൽ നമ്മളെ ശരീരത്തിന് ഭയങ്കര ഹാനികരമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് പ്രാതൽ കഴിക്കുകയാണ്. ഇന്ന് ഇവിടെ ഉണ്ടാക്കിയത്, നമ്മളെ നാട്ടിലിതിന് കണ്ണ് വെച്ച പത്തിരി എന്ന് പറയും. നിങ്ങളെ നാട്ടിലെന്താ പറയുക എനിക്കറിയില്ല. കണ്ണച്ചത്തിരിയും ചിക്കൻ കടായുമാണ് കേട്ടോ. കടായി ചിക്കനും കണ്ണു വെച്ച പത്തിരിയും. അപ്പം നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കുക, ഞാനും ഭക്ഷണം കഴിക്കുകയാണ്. കട്ടൻ ചായ ഇതിന് കോംബോ മിക്സായിട്ട് ഇതാ കട്ടൻ ചായയും ചിക്കൻ കടായും കണ്ണ് വെച്ച പത്തിരിയും. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നാ കഴിക്കട്ടെ കേട്ടോ. ഞാൻ ഭക്ഷണം കഴിക്കാൻ എപ്പോഴും ലേറ്റാണ്. ഭക്ഷണത്തിനോട് അത്ര താല്പര്യമൊന്നുമില്ല. പിന്നെ ഈ നൈസ് ഈ കണ്ണച്ചത്തിരിയും ഈ ചിക്കൻ കറിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിക്കുക, ഞാനും കഴിക്കട്ടെ. Okay, bye. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വേറെ വിശേഷമായി വേറെ ദിവസം കാണാം കേട്ടോ.